നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലത്തിൽ നമ്മൾ കാണുന്നത് വിശാഖ നക്ഷത്രത്തിൻ്റെ 2025 മെയ് മാസത്തിലെ സ്വഭാവം, ഫലങ്ങൾ, ദോഷപരിഹാരങ്ങൾ എന്നിവയുടെ വിശദമായ വിവരങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ സ്വഭാവവും പ്രധാന സവിശേഷതകളും നോക്കാം. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഊർജ്ജസ്വലരും ജീവിതത്തിൽ താല്പര്യമുള്ളവരുമായിട്ടാണ് കാണുന്നത്. ഇവർ പാരമ്പര്യ മൂല്യങ്ങളെയും ആധുനിക ചിന്താഗതികളെയും ഒരുപോലെ മാനിക്കുന്നവരാണ്. സത്യസന്ധരും ഉയർന്ന ധാർമ്മിക നിലവാരവും ഇവരുടെ പ്രത്യേകതയാണ്. ആകർഷകമായ മുഖം, മികച്ച വ്യക്തിത്വവും ഇവർക്കുണ്ടാകും. ബുദ്ധിശക്തിയും മതവിശ്വാസവും സമാധാനപരമായ ജീവിത രീതിയോടുള്ള താല്പര്യവും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ ദുശീലങ്ങൾക്ക് അടിമപ്പെടാനും അമിതമായ ആത്മബോധം കാണിക്കാനും സാധ്യതയുണ്ട്. തങ്ങൾക്കുള്ളതിൽ തൃപ്തരാകാതെ എപ്പോഴും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടാകും. വിശാഖ നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. ഇതിവരിൽ വിവേകം, അറിവ്, തത്വചിന്ത, ആത്മീയത എന്നിവയുടെ സ്വാധീനവും ചെലുത്തുന്നുണ്ട്. ഇവർക്ക് മികച്ച ആശയവിനിമയ ശേഷിയും വിവിധ വിഷയങ്ങളിൽ നല്ല അറിവുമുണ്ടാകും. ബുദ്ധിശക്തിയും അറിവുമുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കാനും അവരെ ബഹുമാനിക്കുവാനും ഇവർ താല്പര്യം കാണിക്കും. വലിയ സൗഹൃദ വലയം ഉണ്ടാവുകയും സാമൂഹ്യ ജീവിതം ആസ്വദിക്കുകയും ചെയ്യും. ലക്ഷ്യബോധം, സ്ഥിരോത്സാഹം ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. ചില സമയങ്ങളിൽ അമിത ചിന്തയും അസ്വസ്ഥതയും ഇവരിൽ കാണാൻ സാധ്യതയുണ്ട്. ലോകകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും അതിലൂടെ അംഗീകാരം നേടാൻ ആഗ്രഹിക്കുകയും ചെയ്യും. സത്യസന്ധതയും നീതിബോധവും ഇവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ പ്രകൃതിയെ സ്നേഹിക്കുന്നവരും ശുഭാപ്തി വിശ്വാസികളുമായിരിക്കും. കാര്യങ്ങൾ നേടിയെടുക്കാൻ തന്ത്രപരമായ നീക്കങ്ങൾ നടത്താനും അവർക്ക് കഴിയും. മറ്റുള്ളവരോട് സ്നേഹവും വിനയവും കാണിക്കാനും മൃഗങ്ങളോടും പ്രകൃതിയോടും പ്രത്യേക അടുപ്പം പുലർത്തുകയും ചെയ്യും. എന്നാൽ തങ്ങളുടെ സ്വകാര്യതയിലേക്ക് ആരെങ്കിലും കടന്നു വരുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരികയുമില്ല. നല്ല സംഭാഷണ വൈദഗ്ധ്യം അവർക്കുണ്ടാകും. ഇത് മറ്റുള്ളവരെ തങ്ങളുടെ അഭിപ്രായങ്ങൾ ബോധ്യപ്പെടുത്താൻ സഹായിക്കും. രാഷ്ട്രീയത്തിലും ബാങ്കിംഗ് പോലുള്ള സാമ്പത്തിക മേഖലയിലും അവർക്ക് ശോഭിക്കാൻ കഴിയും. വിശാഖ നക്ഷത്രത്തിലെ സ്ത്രീകൾ സൗന്ദര്യവും ആകർഷകവുമായ സ്വഭാവമുള്ളവരായിരിക്കും. അവർ വീട്ടമ്മമാരായും മികച്ച പ്രൊഫഷണലുകളായും കഴിവ് തെളിയിക്കുകയും ചെയ്യും. ലളിതമായ ജീവിതം നയിക്കാനും ആഡംബരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും ഇവർ ഇഷ്ടപ്പെടുന്നു. അവർക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കുറവായിരിക്കും. എന്നാൽ ഉള്ളവരുമായി നല്ല ബന്ധം പുലർത്തുകയും ചെയ്യും. അവർ വളരെ മതവിശ്വാസികളും തീർത്ഥാടനങ്ങളിൽ താല്പര്യം കാണിക്കുന്നവരുമായിരിക്കും. വിശാഖ നക്ഷത്രത്തിൻ്റെ ദേവതകൾ ഇന്ദ്രാഗ്നിയാണ്. ഇത് നക്ഷത്രക്കാർക്ക് പോരാട്ടവീര്യവും ലക്ഷ്യബോധവും നൽകുന്നു. വിശാഖ നക്ഷത്രം തുലാം രാശിയുടെ 20 ഡിഗ്രി മുതൽ വൃശ്ചികൻ രാശിയുടെ 3 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ വിശ്വസ്തരും തങ്ങളുടെ കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും. വിശാഖ നക്ഷത്രത്തിൻ്റെ അതിൻ്റെ പാദങ്ങളുടെ അടിസ്ഥാനത്തിൽ നാലായി തരംതിരിക്കാം. ഓരോ പാദത്തിനും അതിൻ്റേതായ സ്വഭാവങ്ങളുണ്ട്. ഒന്നാം പാദത്തിൽ ജനിച്ചവർ ദൃഢനിശ്ചയവും ഊർജ്ജസ്വലതയുമുള്ളവരായിരിക്കും. രണ്ടാം പാദത്തിൽ ജനിച്ചവർ ബുദ്ധിശാലികളും കലാപരമായ കഴിവുകളുള്ളവരുമായിരിക്കും. മൂന്നാം പാദത്തിൽ ജനിച്ചവർ വിവിധ വിഷയങ്ങളിൽ അറിവ് നേടാൻ താല്പര്യം കാണിക്കുകയും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരുമായിരിക്കും. നാലാം പാദത്തിൽ ജനിച്ചവർക്ക് വികാരങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ഇടയുമുണ്ട്.
2025 മെയ് മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ, പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വ്യാഴം 2025 മെയ് 14-ന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് സഞ്ചരിക്കുന്നു. വ്യാഴം വിജ്ഞാനത്തിൻ്റെയും വളർച്ചയുടെയും ഗ്രഹമാണ്. ഈ മാറ്റം വിശാഖ നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തികം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പുതിയ അവസരങ്ങൾ നൽകും. രാഹു 2025 മെയ് 18-ന് മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. രാഹു പെട്ടെന്നുള്ള മാറ്റങ്ങൾക്കും അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്കും കാരണമാകാറുണ്ട്. ഈ മാറ്റം വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കും. കേതു 2025 മെയ് 18-ന് കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു. ഇത് ആത്മീയ ചിന്തകൾ വർദ്ധിപ്പിക്കാനും ചില കാര്യങ്ങൾ വിരക്തി തോന്നാനും ഇടയാക്കും. ബുധൻ മെയ് മാസത്തിൽ ബുധന് രണ്ട് രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മെയ് 7-ന് ബുധൻ മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് മാറുകയും പിന്നീട് മെയ് 23-ന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നു. ബുധൻ ബുദ്ധിയുടെയും ആശയവിനിമയത്തിൻ്റെ ഗ്രഹമാണ്. ഈ മാറ്റങ്ങൾ വിശാഖ നക്ഷത്രക്കാരുടെ പഠനം, തൊഴിൽ, ആശയവിനിമയം എന്നിവയെ സ്വാധീനിക്കുകയും ചെയ്യും. സൂര്യൻ മെയ് 15-ന് സൂര്യൻ മേടൻ രാശിയിൽ നിന്ന് ഇടവത്തിലേക്ക് മാറുന്നുണ്ട്. ഇത് സൂര്യൻ ഊർജത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഗ്രഹമായതുകൊണ്ട് ഈ മാറ്റം വിശാഖ നക്ഷത്രക്കാരുടെ ഊർജം, ആത്മവിശ്വാസം എന്നിവയെ സ്വാധീനിക്കും. ശുക്രൻ മെയ് 31-ന് ശുക്രൻ മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശുക്രൻ പ്രണയം, സൗന്ദര്യം, സന്തോഷം എന്നിവയുടെ ഗ്രഹമാണ്. ഈ മാറ്റങ്ങൾ വിശാഖ നക്ഷത്രക്കാരുടെ പ്രണയ ജീവിതം, സാമ്പത്തിക സ്ഥിതി, ബന്ധങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്നുമുണ്ട്. ചൊവ്വ 2025 മെയ് മാസം മുഴുവൻ ചൊവ്വ കർക്കടകൻ രാശിയിൽ തുടരുന്നു. ചൊവ്വ ഊർജം, ധൈര്യം എന്നിവയുടെ ഗ്രഹമാണ്. കർക്കടകത്തിലെ ഈ സ്ഥിതി വിശാഖ നക്ഷത്രക്കാരുടെ മാനസികാവസ്ഥയെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കും. മെയ് 12-ന് വിശാഖ നക്ഷത്രത്തിൽ ചന്ദ്രൻ പൂർണ്ണതയിലെത്തും. ഇത് ബുദ്ധ പൗർണമി കൂടിയാണ്. ഈ ദിവസം വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പ്രധാനപ്പെട്ടതുമായിരിക്കും. 2025 മെയ് മാസത്തിലെ ഗ്രഹസ്ഥിതി വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരെ എങ്ങനെ ബാധിക്കും? ഈ ഗ്രഹസ്ഥിതി വിശാഖ നക്ഷത്രക്കാരുടെ തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ഈ പറയുന്ന രീതിയിലാണ് സ്വാധീനം ചെലുത്തുന്നത്. തൊഴിൽപരമായി വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലെ പ്രവേശനം വിശാഖ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ വളർച്ചയ്ക്കും പുതിയ അവസരങ്ങൾക്കും സാധ്യത നൽകുന്നു. ഈ സമയം പുതിയ ജോലികൾ ലഭിക്കാനും നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം നേടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതിയിൽ മെയ് മാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള സമയമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കൂടുതൽ ശ്രദ്ധയോടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. മാസത്തിൻ്റെ രണ്ടാം പകുതി സാമ്പത്തികപരമായി മെച്ചപ്പെടുകയും ചെയ്യും. ആരോഗ്യപരമായി ഈ മാസം വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ആരോഗ്യം പ്രതീക്ഷിക്കുകയും ചെയ്യാം. എങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയും കാണുന്നുണ്ട്. ഭക്ഷണ ക്രമീകരണത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ പശ്ചാത്തലത്തിൽ കുടുംബപരമായി നല്ല ബന്ധം പുലർത്താൻ ഈ സമയം സാധിക്കും. സ്നേഹവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം നിലനിർത്താനും ശ്രമിക്കേണ്ടതാണ്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും ഉണ്ടാവും. വിവാഹിതർക്കിത് നല്ല സമയമാണെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഈ സമയം അനുകൂലമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാധിക്കുകയും ചെയ്യും.
മെയ് മാസത്തിലെ വിശദമായ ഫലങ്ങൾ. മാസത്തിൻ്റെ ആദ്യം വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായിരിക്കുകയില്ല. എങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതൽ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. മാസമധ്യത്തിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം പുതിയ അവസരങ്ങളും നൽകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. മാസത്തിൻ്റെ അവസാനം സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ കൂടുതൽ ശ്രദ്ധയും സ്നേഹവും നൽകുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ഭക്ഷണ ക്രമീകരണവും വ്യായാമവും അത്യാവശ്യവുമാണ്. ഓരോ ആഴ്ചകളിലെയും വിശകലനം നോക്കുമ്പോൾ മെയ് 1 മുതൽ 7 വരെ ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായിരിക്കില്ല. സാമ്പത്തികപരമായ കാര്യങ്ങൾ ശ്രദ്ധയും കരുതലും അത്യാവശ്യമാണ്. മെയ് രണ്ടാം വാരം 8 മുതൽ 14 വരെ ഈ ആഴ്ചയിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം പുതിയ അവസരങ്ങൾ നൽകും. മൂന്നാം ആഴ്ച മെയ് 15 മുതൽ 21 ഈ ആഴ്ച സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഈ ആഴ്ചയിൽ സംഭവിക്കുന്നുമുണ്ട്. നാലാമത്തെ ആഴ്ച മെയ് 22 മുതൽ 31 ഈ ആഴ്ച പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധയും സ്നേഹവും നൽകുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ഭക്ഷണ ക്രമീകരണവും വ്യായാമവും അത്യാവശ്യമാണ്. വിശാഖ നക്ഷത്രക്കാർക്കുള്ള ദോഷപരിഹാരങ്ങൾ. വിഷ്ണുവിനെ ആരാധിക്കുന്നത് വിശാഖ നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞൾ, മഞ്ഞപ്പൊടി എന്നിവ ദാനം ചെയ്യുക. ഹനുമാനെ ആരാധിക്കുകയും ഹനുമാൻ ചാലീസ പതിവായി ചൊല്ലുകയും ചെയ്യുക. ചൊവ്വാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുകയും ഹനുമാന് പ്രസാദം നൽകുകയും ചെയ്യുക. പാവപ്പെട്ടവർക്ക് ധാന്യങ്ങൾ നൽകുന്നത് ഗുണകരമാണ്. ശിവലിംഗത്തിന് രുദ്രാഭിഷേകം നടത്തുന്നതും ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ഭജനകളിൽ പങ്കെടുക്കുകയും ചെയ്യുക. ആവശ്യമുള്ള ആളുകൾക്ക് ഭക്ഷണം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നതും നല്ല കാര്യങ്ങളാണ്. 2025 മെയ് മാസം വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പൊതുവെ നല്ല ഫലങ്ങൾ നൽകുന്നൊരു മാസമാണ്. തൊഴിൽപരമായും സാമ്പത്തികപരമായും പുരോഗതി പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ചെലുത്തേണ്ടത് അത്യാവശ്യവുമാണ്. നിർദ്ദേശിച്ചിട്ടുള്ള ദോഷപരിഹാര മാർഗങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ നക്ഷത്രക്കാർക്ക് കൂടുതൽ ഫലങ്ങൾ നേടാനും പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാനും സാധിക്കും.